ബന്ധു വീട്ടിലേക്ക് വിരുന്ന് പാർക്കാൻ പോയ 10 വയസ്സുകാരി ആ ബന്ധുവിനാൽ പീഡിപ്പിക്കപ്പെട്ടു. പിന്നീട് ആ പെൺകുട്ടി അവരുടെ മാനസിക നില തകർച്ചയിലേക്ക് അത് കാരണമായി. ഈ ടോപ്പിക്ക് ഞാൻ പറയുന്നതിന് മുമ്പ് ഇന്ത്യയിലൊരു കണക്ക് പറയാം. ഇന്ത്യയിൽ 4 കുട്ടികളെ എടുത്തു നോക്കുകയാണെങ്കിൽ, ആൺകുട്ടികളെയും പെൺകുട്ടികളെയും 4 കുട്ടികളെ എടുത്തു നോക്കിയാൽ അതിൽ ഒരു കുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ് കണക്ക്. 18 വയസ്സിന് താഴെയുള്ള 30% പെൺകുട്ടികളും 13% ആൺകുട്ടികളും ഇതുപോലെ പീഡനത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വർഷം ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ കണക്ക് പരിശോധിച്ചാൽ 60,000-നും 70,000-നും ഇടയിലാണ്. റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത കേസുകൾ ഒരുപാടുണ്ടാകും. അതിൽ തന്നെ 70% ഏറ്റവും പരിചിതരായിട്ടുള്ള ആളുകളിൽ നിന്നാണ് പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നത്. എന്ന് വെച്ചാൽ അയൽപക്കക്കാർ, ബന്ധുക്കാർ, നമ്മുടെ വീട്ടിൽ കയറി വരാൻ സ്വാതന്ത്ര്യവും അധികാരമുള്ള ആളുകൾ, അല്ലെങ്കിൽ നമുക്കൊരു തരത്തിലും അവരെ സംശയിക്കപ്പെടേണ്ട ആവശ്യമില്ലാത്ത ആളുകൾ, ഇത്തരത്തിലുള്ള ആളുകളിൽ നിന്നാണ് നമ്മുടെ കുട്ടികൾ പീഡനത്തിന് ഇരയാകുന്നത്. ഇങ്ങനെ പീഡനത്തിന് ഇരയാകുന്ന കുട്ടികൾ പിന്നീട് വളർന്നു വരുന്ന ഓരോ ഘട്ടത്തിലും അവർക്കുള്ളിൽ ഒരുപാട് മാനസികമായ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് കടന്നു പോകുന്നത്. കല്യാണം കഴിഞ്ഞാലും ഇത്തരത്തിലുള്ള പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ, പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുള്ളത്. അവർക്ക് ഈ ഫിസിക്കൽ കോണ്ടാക്റ്റിനോട് വരെ താല്പര്യമില്ലാത്ത തരത്തിലും പുരുഷന്മാരുടെ ആകമാനം വെറുപ്പുണ്ടാകാൻ വരെ കാരണമായ ഒരുപാട് കേസുകളുണ്ട്. ഇവർക്ക് സെൽഫ് എസ്റ്റീം കുറയാറുണ്ട്, ആത്മവിശ്വാസം കുറയാറുണ്ട്, നോ പറയാനുള്ള കഴിവ് കുറയാറുണ്ട്, സ്വന്തത്തോടൊരു ഇഷ്ടമില്ലാത്തവരായിട്ട് ഇങ്ങനെയൊക്കെ വളർന്ന് വരുന്നവരുണ്ടാവാറുണ്ട്. കൗൺസിലിങ്ങിൻ്റെ സമയങ്ങളിലൊക്കെ ഒരു 70% അടുത്തും ഇപ്പോഴുള്ള 30ഓ 40ഓ വയസ്സുള്ള വീട്ടമ്മമാരൊക്കെ ആയിട്ടുള്ള ആളുകൾ ചെറുപ്പത്തിൽ സെക്ഷലായിട്ടുള്ള അബ്യൂസ് നേരിട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ ഇവർ കടന്നു പോയപ്പം തൻ്റെ പേരൻസിനോടൊക്കെ ഇത് പങ്കുവച്ചിട്ടുണ്ട്. പലപ്പോഴും അതിനെ നിസ്സാരവൽക്കരിക്കുകയോ പുറത്ത് പറയാൻ ഭയപ്പെടുകയോ ഒക്കെ ചെയ്ത് ഒതുക്കി തീർത്ത് ഇപ്പോഴും അവരതിൻ്റെ ട്രോമയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നവരാണ്. നമ്മൾ ബന്ധുവീടുകളിലൊക്കെ കുട്ടികളെ വിരുന്ന് പാർക്കാൻ വേണ്ടി പറഞ്ഞേക്കാറുണ്ട് അല്ലേ? അവിടെ നമുക്ക് ഏറ്റവും അടുത്ത ആളുകളെ അടുത്തേക്കായിരിക്കും നമ്മൾ പറഞ്ഞേക്കുക. അവിടെ മുതിർന്നവരായിട്ടോ ഈ കുട്ടിയുടെ പ്രായത്തിനേക്കാൾ കുറച്ച് പ്രായം അധികമുള്ള ആളുകളൊക്കെ ആയിട്ട് ഒരുപാട് ആളുകളുണ്ടാവും. ഇവരുടെ മേലെ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം എടുക്കാൻ പറ്റുന്ന ആളുകൾ, ഇവരിൽ നിന്നുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ടുകൾ, ഈ പീഡനങ്ങളൊക്കെ ഈ കുട്ടികൾ പുറത്ത് പറയാൻ ഭയപ്പെടാറുണ്ട് ചിലർ, ഇല്ലെങ്കിൽ മടി കാണിക്കും. ഇത് പുറത്ത് പറഞ്ഞാൽ, കേട്ട് കഴിഞ്ഞാൽ തൻ്റെ അച്ഛനോ അമ്മയോ അതിന് എത്ര ഗൗരവം കൊടുക്കും എന്നുള്ളതാണ് ഇവർ ചിന്തിക്കുക. കാരണം ഈ ബന്ധുക്കളൊക്കെ ഈ അച്ഛനമ്മമാർ അത്രയും ബഹുമാനത്തോടെയാണ് കാണുന്നതും അവരോട് പെരുമാറുന്നതും. ഇവരിത്രയും ബഹുമാനം കൊടുക്കുന്ന ഒരാളെക്കുറിച്ച് ഞാൻ ഇങ്ങനത്തെ ഒരു കാര്യം പറഞ്ഞാൽ എങ്ങനെയാണ് അതിനെ അവരെ റിസീവ് ചെയ്യുക എന്നത് ഇവരിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഭയപ്പെട്ടുകൊണ്ടിരിക്കും. ചില കേസുകളിൽ, ഒരുപാട് കേസുകളിൽ അമ്മമാരോടൊക്കെ തുറന്ന് പറഞ്ഞിട്ടും ഈ അമ്മമാരെ കൈകാര്യം ചെയ്ത രീതികളൊക്കെ മറ്റൊരു തരത്തിലാണ്. അത് അവരല്ലേ, അവരോട് ഇപ്പം എന്താ പറയുക, എൻ്റെ കുട്ടീനെ ഇതാരോടും മിണ്ടണ്ട പറയണ്ട എന്നൊക്കെ പറഞ്ഞ് സ്വന്തം കുട്ടിക്ക് പറ്റിയിട്ടുള്ള ആ പരിക്കിനെ ഒരു നിസാരവൽക്കരിക്കുന്ന രീതിയിൽ പെരുമാറാറുണ്ട്. ഈ പെൺകുട്ടികൾക്ക്, ഈ കുട്ടികൾക്ക് ഇതൊരു നിസാരമായിട്ടുള്ള വലിയൊരു കുഴപ്പമില്ലാത്ത ഗൗരവമില്ലാത്തൊരു കാര്യമായിട്ട് ഇവരുടെ ഉപബോധ മനസ്സിൽ രജിസ്റ്റർ ചെയ്യും. ഇവർ വളർന്നു വരുന്ന സാഹചര്യങ്ങളിലൊക്കെ സമാനമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ ഇവരുമായി അടുപ്പമുള്ള ആളുകളിൽ നിന്ന് ഉണ്ടാകുമ്പോഴൊക്കെ ഇവരവിടെ നോ പറയാൻ കഴിവില്ലാത്തവരായിട്ട് മാറും. ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ മറ്റുള്ളവരോട് തുറന്നു പറയാൻ കെൽപ്പില്ലാത്തവരായിട്ട് മാറും. നമ്മുടെ മക്കൾക്ക് നമ്മൾ ബഹുമാനിക്കാനൊക്കെ പഠിപ്പിച്ചു കൊടുക്കണം. അമ്മാവനെ, മറ്റുള്ളവരെ, മറിച്ചവരെ, അയൽപക്കക്കാരെ, ഇവരൊക്കെ നമുക്ക് ബഹുമാനിക്കാൻ പഠിപ്പിച്ചു കൊടുക്കണം. അവരുടെ സ്ഥാനത്തെയല്ല നമ്മൾ ബഹുമാനിക്കാൻ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, അവരിൽ നിന്നുണ്ടാകുന്ന പെരുമാറ്റത്തെയാണ് ബഹുമാനിക്കാൻ പഠിപ്പിക്കേണ്ടത്. അവരിൽ നിന്നൊരു ബാഡ് ടച്ചോ മറ്റോ ഉണ്ടായിക്കഴിഞ്ഞാൽ അവരോട് നോ പറയാനുള്ള കഴിവ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. നമ്മളുമായിട്ട് ഏറ്റവും അടുത്തിടപഴകി നമ്മളുമായി ഇതൊക്കെ തുറന്ന് പങ്കുവെക്കുന്ന തരത്തിലൂടെയായിരിക്കണം നമ്മുടെ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒക്കെ നമ്മൾ വളർത്തേണ്ടത്. ഇതൊരു ട്രോമയാണെന്നുള്ളത് തിരിച്ചറിയുക. ഇത്തരം ട്രോമകളിലൂടെ കടന്നു പോയിട്ടുള്ള ആളുകൾ അവർക്ക് പല വിധത്തിലുള്ള പരാജയങ്ങളും ലൈഫിൽ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ നിങ്ങൾ ബന്ധുവീടുകളിലൊക്കെ മക്കളെ വിരുന്ന് പാർക്കാനൊക്കെ പറഞ്ഞേക്കാം. നിങ്ങളുടെ ഒരു ശ്രദ്ധയും നിങ്ങളുടെ ഒരു കാഴ്ചയിൽ നിൽക്കുന്ന തരത്തിൽ എപ്പോഴും നിങ്ങളവരെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കണം. അല്ലാത്ത സമയത്ത് ഈ മക്കൾ അപകടത്തിലാണ് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക. അവരിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും മോശപ്പെട്ട അനുഭവങ്ങളുണ്ടായാൽ നിങ്ങളോട് തുറന്നു പറയുന്നവരായിട്ടും അവരോട് നോ പറയുന്നവരായിട്ടുള്ള അങ്ങനെ കെൽപ്പുള്ള കുട്ടികളായിട്ട് വളർത്തുക.